കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന അടുത്ത രാഷ്ട്രീയ വിസ്മയം എന്ന് പറയുന്നത് PC Thomas NDAയുടെ ഭാഗമായിട്ട് ചേരുന്നതായിരിക്കും. PC Chacko അധികം താമസിക്കാതെ തന്നെ NDAയുടെ ഭാഗമായിട്ട് മാറും. കേരളത്തിലെ NCP, ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന NCP പൂർണ്ണമായിട്ടും NDAയുടെ ഭാഗമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണേണ്ടി വരും. അതിനു മുമ്പും അദ്ദേഹം കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ശരത് പവാറിന്റെ ഭാഗമായിട്ടൊക്കെ, കോൺഗ്രസ് എസിന്റെ ഭാഗമായിട്ടൊക്കെ നിന്നിട്ടുള്ള ആളാണ് ശ്രീ PC Chacko എന്ന് പറയുന്നത്. NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടല്ല, LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്, ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തോമസ് കെ തോമസ് കുട്ടനാട്ടിൽ മത്സരിച്ചു കഴിഞ്ഞാലും എതിർ സ്ഥാനാർത്ഥിക്ക് അതൊരു ഈസി വാക്ക് ഓവർ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ നേതാക്കന്മാരൊക്കെ NDAയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. അതിൽ കൂടുതലായിട്ടുള്ളത് ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള ആളുകളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പറയുന്നതായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. പറയുന്നത് പ്രവർത്തിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സർക്കാരിനെ കാണിച്ചു തരാൻ പറ്റും. PC Thomas ഒക്കെ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നത് UDFുമായിട്ടുള്ള സീറ്റ് ചർച്ചകൾ എവിടെ വരെ എത്തും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ കുറെ വൃദ്ധരായിട്ടുള്ള നേതാക്കന്മാരെ BJPയുടെ ഭാഗമാക്കി മാറ്റുന്നത് കൊണ്ട് അല്ലെങ്കിൽ NDAയുടെ ഭാഗമാക്കി മാറ്റുന്നത് കൊണ്ട് എന്ത് ചലനമാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ.
നമസ്കാരം.
നമസ്കാരം.
LDF UDFിലെ പ്രമുഖർ എന്തുകൊണ്ടാണ് NDAയിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഒരു വാർത്ത ഇപ്പൊ സജീവമായി കേൾക്കുന്നുണ്ട്.
കാരണം NDAയിലേക്ക് ഒരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട്. അത് ഓരോ ഇലക്ഷൻ വരുന്ന സമയത്തും പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുക സ്വാഭാവികമാണ്. അത് നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിലൊക്കെയാണ് പണ്ട് നമ്മൾ കണ്ടുവന്നിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കേരള പൊളിറ്റിക്സിലേക്കും അതിന്റെ ചില അലയൊളികൾ കടന്നു വരുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ നിന്ന് തന്നെയുള്ള പല മുൻ പ്രമുഖരായിട്ടുള്ള MP-മാർ, ഇപ്പോൾ എടുത്തു പറയത്തക്ക രീതിയിൽ 3 പ്രമുഖ MP-മാരാണ്, മുൻ MP-മാരാണ് ഇപ്പോൾ NDAയുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ അവരുടെ പേരെടുത്ത് പറയുന്നതിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ശ്രീ PC Chacko NCPയുടെ സംസ്ഥാന മുൻ അധ്യക്ഷനായിരുന്നു. അതുകൂടാണ്ട് തന്നെ നേരത്തെ ഇദ്ദേഹം AICC general secretary ആയിരുന്നു. കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ നേതാവായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം MP ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൂടാണ്ട് പാർലമെന്ററി ഓഡിറ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടിരുന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ PC Chacko ഒരു പ്രമുഖനായ ഒരു വ്യക്തി തന്നെയായിരുന്നു. കാരണം കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് അധികമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്ക് മുമ്പിൽ നേതാവായി അഭിനയിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് നേടിയെടുക്കാനാവുന്ന അത്രയും സ്ഥാനങ്ങളും അധികാരങ്ങളും ഒക്കെ നേടിയെടുത്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിനെ ഉപേക്ഷിച്ച്, അതിനു മുമ്പും അദ്ദേഹം കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ശരത് പവാറിന്റെ ഭാഗമായിട്ടൊക്കെ, കോൺഗ്രസ് എസിന്റെ ഭാഗമായിട്ടൊക്കെ നിന്നിട്ടുള്ള ആളാണ് ശ്രീ PC Chacko എന്ന് പറയുന്നത്. അതിനുശേഷം കോൺഗ്രസ് എസിൽ നിന്ന് അദ്ദേഹം വീണ്ടും തിരിച്ച് കോൺഗ്രസിലെത്തുന്നു. പിന്നീട് വീണ്ടും അദ്ദേഹത്തിന് അധികാരമോഹം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ടിട്ട് പിന്നീട് NCPയിലേക്ക്, ശരത് പവാറിന്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഇവിടെ വരുന്നത്. ഈ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഇവിടെ എത്തിയ PC ചാക്കോയ്ക്ക് ഒരു മീറ്റിംഗ് പോലും, ഒരു സംസ്ഥാന കമ്മിറ്റി പോലും സ്വൈര്യമായിട്ട് നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും അടിയും ഇടിയും ബഹളവും ഒക്കെയായിരുന്നു. അതിനുശേഷം പിന്നീട് കേരളത്തിലുള്ള NCPക്കാരെല്ലാവരും കൂടെ കൂടി അദ്ദേഹത്തെ എതിരെ സ്ഥിരം ശല്യമായതോടുകൂടി അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് അദ്ദേഹത്തെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ആക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ NCPയെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ മഹാരാഷ്ട്ര കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ NCP ശരത് പവാർ വിഭാഗവും NCP Ajit Pawar വിഭാഗവും ഒരുമിച്ചാണ് മത്സരിച്ചത്. അപ്പൊ അതിന്റെ ഒരു അലയൊളികൾ തീർച്ചയായിട്ടും കേരളത്തിലും ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ PC Chacko അധികം താമസിക്കാതെ തന്നെ NDAയുടെ ഭാഗമായിട്ട് മാറും. കേരളത്തിലെ NCP, ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന NCP പൂർണ്ണമായിട്ടും NDAയുടെ ഭാഗമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണേണ്ടി വരും. അപ്പോൾ ചോദിക്കും AK ശശീന്ദ്രനും അതോടൊപ്പം തന്നെ ഈ തോമസ് കെ തോമസും ഒക്കെ എന്ത് ചെയ്യുമെന്ന്. AK ശശീന്ദ്രന് പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ LDFൽ തുടരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. NCP SP വിഭാഗം ദേശീയ തലത്തിൽ തന്നെ NDAയുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. PC Chacko കേരളത്തിൽ പൂർണ്ണമായിട്ടും NDA ആയിട്ടായിരിക്കും സഹകരിക്കുക. ഒരു കാരണവശാലും LDFായിട്ട് സഹകരിക്കാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതകളും ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ പ്രമുഖരായിട്ടുള്ള രണ്ട് നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ അത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നാണ്. ഇതിനു മുമ്പ് തന്നെ NDAയുടെ ഭാഗമായി നിന്നുകൊണ്ട് AB Vajpayee മന്ത്രിസഭയിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന PC Thomas UDFന് വേണ്ടിയിട്ട് വളരെ ശക്തമായ വാദ പ്രതിവാദങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. താൻ UDFൽ തന്നെ അടിയുറച്ചു നിൽക്കുകയാണ് എന്ന് പറയുന്ന സമയത്തും PC Thomas വളരെ ഗൗരവകരമായ രീതിയിൽ തന്നെ NDA നേതാക്കന്മാരുമായിട്ട് ചർച്ചകൾ വളരെ മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന അടുത്ത രാഷ്ട്രീയ വിസ്മയം എന്ന് പറയുന്നത് PC Thomas NDAയുടെ ഭാഗമായിട്ട് ചേരുന്നതായിരിക്കും. PC Thomas NDAയുടെ ഭാഗമായിട്ട് പോയി എന്ന് കരുതി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനകത്ത് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തനിച്ചു വന്ന PC Thomas തനിച്ച് തന്നെ NDAയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയായിരിക്കണം ഒരുപക്ഷെ നമ്മൾ കാണേണ്ടി വരുന്നത്. പക്ഷേ ഇതിനൊരു വലിയൊരു കോർഡിനേഷൻ നടക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. PC തോമസിനൊപ്പം തന്നെ ജോയി എബ്രാഹിമിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ joy abraham മുൻ രാജ്യസഭ MP ആയിരുന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാഗമായിട്ട് ആദ്യം കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് രാജ്യസഭയിലെത്തുകയും പിന്നീട് KM Mani സാറിന്റെ മരണത്തിന് ശേഷം PJ Joseph Kerala Congress M വിട്ട സമയത്ത് PJ ജോസഫിന്റെ കൂട്ടത്തിൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് വന്നയാളുമാണ് joy abraham. അപ്പൊ ഈ ജോയി എബ്രഹാമിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അത് സ്ഥിരീകരിച്ച് പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ PC Thomas കൃത്യമായ ചർച്ചകൾ NDA നേതാക്കന്മാരുമായിട്ട് നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനതാദൾ എസിന്റെ VV Augustine sir, VV Augustine sir നേരത്തെ തന്നെ NDAയുടെ പാർട്ടാണ്. അപ്പോൾ PC Thomas, VV Augustine, Joy Abraham. Joy എബ്രഹാമിന്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ചില സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ കൂടി പൂർണ്ണമായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട പേര് എന്ന് പറയുന്നത് തോമസ് ഉണ്ണിയാടന്റെ പേരാണ്. അതും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നുള്ളതാണ്. അദ്ദേഹം ഇരിങ്ങാലക്കുടയിൽ നിന്ന് പല പ്രാവശ്യം കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തിയിട്ടുള്ള ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു നിയമസഭാ സാമാജികൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഇരിങ്ങാലക്കുട സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ജേക്കബ് തോമസ് എന്ന് പറയുന്ന ഒരു IPS ഓഫീസറുണ്ട്.
അദ്ദേഹം ഇരിങ്ങാലക്കുടയിൽ മത്സരിക്കുന്ന സമയത്ത് അവിടെ 35,000-ത്തോളം വോട്ടുകൾ നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അതുകൂടാണ്ട് 2020 എന്ന് പറയുന്നൊരു പാർട്ടി ഇപ്പോൾ NDAയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് 2020യുടെ നേതാവ് sabu m Jacob BJPയിലേക്ക് പോയെങ്കിലും അല്ലെങ്കിൽ NDAയിലേക്ക് പോയെങ്കിലും സാബു എം ജേക്കബിന്റെ കൂടെ എത്ര ആളുകൾ NDAയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുന്ന സാഹചര്യത്തിൽ ഈ 2020യും അതോടൊപ്പം തന്നെ ഈ BJPയുടെ കഴിഞ്ഞ പ്രാവശ്യം ജേക്കബ് തോമസ് പിടിച്ച വോട്ടുകൾ അതേ രീതിയിൽ തന്നെ നിലനിർത്താനും അവിടെ തോമസ് ഉണ്ണിയാടൻ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരാനും സാധിച്ചു കഴിഞ്ഞാൽ അവിടെ കനത്തൊരു മത്സരം നടക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. തോമസ് ഉണ്ണിയാടനും അതേ രീതിയിൽ ചിന്തിച്ചു തുടങ്ങി എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും, തോമസ് ഉണ്ണിയാടനും NDA നേതാക്കന്മാരുമായിട്ട് പ്രാഥമിക ചർച്ചകൾ നടന്നിട്ടുണ്ട്. അത് നേരിട്ട് പോയി രാജീവ് ചന്ദ്രശേഖരുമായിട്ട് ചർച്ച നടത്തി എന്നല്ല നമ്മൾ പറയുന്നത്. ഇതിനിടയിൽ പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്, അവരുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സജീവമായ ചർച്ച ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സത്യം തന്നെയാണ്. അപ്പൊ നമുക്ക് പറയാൻ സാധിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ LDFിൽ നിന്ന് PC Chacko NDAയുടെ ഭാഗമായിട്ട് മാറുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തോടൊപ്പം പിന്നെ PC Chacko തനിച്ചായിരിക്കില്ല പോകുന്നത്, അദ്ദേഹത്തോടൊപ്പം ലതിക സുഭാഷ് ഉണ്ടാവും. ഇനി പറയുന്ന തോമസ് കെ തോമസ് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. കാരണം കുട്ടനാട് എന്ന് പറയുമ്പോൾ BDJSന് മെജോറിറ്റി ഉള്ളൊരു സ്ഥലമാണ്. BDJSന്റെ സ്ഥാനാർത്ഥി സുഭാഷ് വാസുവോട് മത്സരിക്കുന്ന സമയത്ത് കനത്ത മത്സരമായിരുന്നു കുട്ടനാട്ടിൽ നടന്നിട്ടുള്ളത്. കുട്ടനാട്ടിൽ ഒരുപക്ഷെ സുഭാഷ് വാസു വിജയിച്ച് കയറും എന്ന് വരെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം തോറ്റുപോയി. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തോമസ് കെ തോമസ് തന്നെ അവിടെ മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട് കുട്ടനാട്ടിൽ. അത് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട്, NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടല്ല, LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്, ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തോമസ് കെ തോമസ് കുട്ടനാട്ടിൽ മത്സരിച്ചു കഴിഞ്ഞാലും എതിർ സ്ഥാനാർത്ഥിക്ക് അതൊരു ഈസി വാക്ക് ഓവർ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കുട്ടനാട്ടുകാർ ആരെയെങ്കിലും മറ്റേ ചൂരൽ വടി കൊണ്ട് അടിച്ച് കുട്ടനാട്ടിൽ നിന്ന് ഓടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ MLA ആയിട്ടുള്ള തോമസ് കെ തോമസിനെ മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരാൾക്ക് സംശയവുമല്ല. കൃത്യമായിട്ടുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് തോമസ് കെ തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ NDAയുടെ ഭാഗമായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. PC Chacko, Lathika Subhash, പിന്നെ സുരേഷ് ബാബു, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഒരുപക്ഷെ ഈ NCPയോടൊപ്പം തന്നെ NDAയുടെ ഘടകകക്ഷിയായിട്ട് വരുന്നത് നമ്മൾ കാണേണ്ടി വരും. അതോടൊപ്പം തന്നെ PC Thomas, Joy എബ്രാഹിമിന്റെ പേര് ഞാൻ ഇപ്പോഴും പറഞ്ഞ് ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം അദ്ദേഹം ആരെങ്കിലുമൊക്കെ ആയിട്ട് ചർച്ചകൾ നടത്തിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായൊരു വിവരമില്ല. PC തോമസിന്റെ കാര്യവും അതോടൊപ്പം തന്നെ തോമസ് ഉണ്ണിയാടനുമായിട്ട് ചില പ്രാഥമിക ചർച്ചകൾ നടന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകളുമായിട്ട് ഇങ്ങനെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ കുറേയധികം മുൻ MLA-മാർ, കേരള കോൺഗ്രസ് മുൻ MLA-മാർ, അതായത് റിട്ടയർ ആയിട്ടുള്ള, അതായത് ശരിക്കും പറഞ്ഞാൽ കണ്ടം ചെയ്യേണ്ട കുറെ നേതാക്കന്മാർ, ആ നേതാക്കന്മാരൊക്കെ NDAയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. അതിൽ കൂടുതലായിട്ടുള്ളത് ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള ആളുകളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ BJP എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിഞ്ഞൂടാ.
ഈ നിലപാടുകൾ, അതായത് ഇത്രയും നാളായിട്ട് ഇവിടെയൊക്കെ തന്നെ MLA-മാരും MP-മാരും ആയിരുന്നവരൊക്കെ ആയിരുന്നിട്ട് പോലും ഇങ്ങനെ NDA-യിലേക്ക് മാറുമ്പോൾ അവർക്ക് സ്വയമേ ഒരു നിലപാട് പോലും ഇത്രയും നാളായിട്ട് എടുക്കാൻ പറ്റിയില്ലെന്നുള്ളത് തന്നെയല്ലേ?
രാഷ്ട്രീയത്തിൽ ആർക്കാണ് നിലപാടുള്ളത്?
കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ആർക്കാണ് നിലപാടുള്ളത്? നിലപാടുകൾ എന്ന് പറയുന്നത് CPM-ലും ഉൾപ്പെടെ ഉള്ള പല നേതാക്കന്മാരുടെയും, അതോടൊപ്പം കോൺഗ്രസിനകത്തുള്ള പല നേതാക്കന്മാരുടെയും, BJPക്കകത്തുള്ള പല നേതാക്കന്മാരുടെയും, പല പല എല്ലാ കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ എടുത്തോളൂ, ആർക്കാണ് നിലപാടുള്ളത്? അധികാരം എവിടെ കിട്ടുന്നോ അവിടെ അടിയുറച്ചു നിൽക്കുക എന്നതിനപ്പുറത്തേക്ക് കൃത്യമായ ഒരു നിലപാടോടുകൂടി രാഷ്ട്രീയം പറയുന്ന എത്ര പാർട്ടികളുണ്ട് കേരളത്തിൽ? കോൺഗ്രസിനെ തന്നെ എടുത്ത് പരിശോധിച്ചോളൂ, അല്ലെങ്കിൽ CPM-നെ തന്നെ എടുത്ത് പരിശോധിച്ചോളൂ. പലപ്പോഴും നിലപാടുകളിലെ വൈരുദ്ധ്യങ്ങളാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ പാർട്ടികൾക്കകത്തും സൃഷ്ടിച്ചിട്ടുള്ളത്. പറയുന്നതായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. പറയുന്നത് പ്രവർത്തിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സർക്കാരിനെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു കുറച്ചെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സർക്കാർ എന്ന് പറയുന്നത് LDF സർക്കാരാണ് എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. എനിക്കത് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. എതിർവാദം ഉണ്ടെങ്കിൽ പറയാം, അതിനകത്തൊന്നും തർക്കമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ നിന്ന് വളരെ വലിയ രീതിയിൽ തന്നെ ഈ റിട്ടയർഡ് ആയിട്ടുള്ള നേതാക്കന്മാരുടെ അല്ലെങ്കിൽ പരിഗണന ലഭിക്കാത്ത, അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്ന, കാരണം അവർക്ക് ഇത് അവഗണന എന്ന് തോന്നാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് അവസരം ലഭിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർ മാറി നിൽക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ ഒരു മാറി നിൽക്കാതെ തങ്ങളെ അവഗണിച്ചു PC ചാക്കോയ്ക്കൊക്കെ എത്ര വയസ്സായെന്ന്, എത്ര പ്രാവശ്യം അദ്ദേഹമൊക്കെ MP ആയി. അതിന് ശേഷവും പിന്നീടും ഇപ്പോഴും അദ്ദേഹം പറയുന്നത് അദ്ദേഹം അവഗണന നേരിട്ടു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ PC Thomas എത്ര പ്രാവശ്യം MP ആയി, കേന്ദ്ര സഹമന്ത്രിയായി. ഇനിയെങ്കിലും മാറി നിൽക്കുകയല്ലേ വേണ്ടത്? ഇനിയും തനിക്ക് മത്സരിക്കാനായിട്ട് അവസരം വേണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവസരം കിട്ടാത്ത പക്ഷം പാർട്ടി വിടുമെന്നൊക്കെയുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ PC Thomas ഒക്കെ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നത് UDF-ഉമായിട്ടുള്ള സീറ്റ് ചർച്ചകൾ എവിടെ വരെ എത്തും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് 5 സീറ്റോ 6 സീറ്റോ ആണ് ലഭിക്കുന്നതെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനകത്തുള്ള പല എക്സ് MP-മാരും എക്സ് MLA-മാരും തീർച്ചയായിട്ടും NDAയുടെ ഭാഗമായിട്ട് തീരും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഏതൊക്കെയാലും BJP ഇങ്ങനെ ഈ കുറേ വൃദ്ധരായിട്ടുള്ള നേതാക്കന്മാരെ BJPയുടെ ഭാഗമാക്കി മാറ്റുന്നത് കൊണ്ട് അല്ലെങ്കിൽ NDAയുടെ ഭാഗമാക്കി മാറ്റുന്നത് കൊണ്ട് എന്ത് ചലനമാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അത് BJP തന്നെ പൊതുസമൂഹത്തോട് വിശദീകരിക്കേണ്ടതാണ് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.